ദൈവമേ, എന്ത് സ്നേഹം നിങ്ങൾ തമ്മില്!
ഞങ്ങളും ഇങ്ങനെയാ, എവിടെ ചെന്നാലും ഇങ്ങനെയാ. എന്നാ.
സന്തോഷാണോ?
ഉം.
അയ്യോ,
ആ, എന്നല്ല സന്തോഷം അന്ന് ചിരിച്ചിട്ട് പറയും.
സന്തോഷം.
ബ്രദറെ കണ്ടിട്ട് കുറെ നാളായതാ.
ഞാൻ ഇവിടെയായിരുന്നു, നോർത്തിലായിരുന്നു മോളെ, ആസാമിലായിരുന്നു.
ആ ഉം. ചേച്ചിയോ?
ജെസ്സി ചേച്ചി ഇവിടെ ഉണ്ട്.
കഴിക്ക്, കപ്പടി കഴിക്ക്.
സ്നേഹമുള്ളവര് ജെറുസലേം ധ്യാന മന്ദിരത്തില് ഇവര് ധ്യാനിക്കാൻ വന്നിരിക്കുക. അവിടെ വെച്ച് കണ്ടതാണ്. ഒരു അത്ഭുത കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. കാരണം ഇവരുടെ സ്നേഹം കണ്ടപ്പോ ഒത്തിരി സന്തോഷം തോന്നി. ഇവര് ഭാര്യയും ഭർത്താവും ഒത്തിരി സ്നേഹത്തിലാണ്. ഇതാ ഭർത്താവിന് ഇത്തിരി ശാരീരിക അസ്വസ്ഥതകളുണ്ട്. ഭാര്യ ഭക്ഷണം വാരി കൊടുക്കുക. ഈ വീഡിയോ ഞാൻ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇട്ടുകൊണ്ട് കുഴപ്പമുണ്ടോ?
ഓ, ഇട്ടോ ഇട്ടോ. എന്റെ അമ്മ, ബ്രദറല്ലേ ഇടണ്ടേ?
ആ, എല്ലാവരും അറിയട്ടെ, എല്ലാവരും അറിയട്ടെ കേട്ടോ.
എല്ലാരും അറിയട്ടെ, നമ്മളെ സമൂഹം അറിയണം.
അതന്നെ. എൻ്റെ ധ്യാനങ്ങൾക്കൊക്കെ ഇവരിടയ്ക്ക് വരാറുണ്ട്.
എന്താ നല്ലൊരു കാഴ്ചയാണ് അല്ലേ എടുക്കണത്.
ആ, ഇത് വലിയൊരു കാഴ്ച.
ഞങ്ങളെപ്പോഴും ഇങ്ങനെയല്ലേ?
അതെ, അതല്ല ഞാൻ എപ്പോഴും പറയാറ് നിങ്ങളിങ്ങനെ.
എന്താ എന്താ നിങ്ങളെ ബിസിനസ്? മറ്റേ ലോട്ടറിയുടെ തന്നെയല്ലേ?
ഞങ്ങള് ലോട്ടറി വിൽക്കണത് രണ്ടാളും ഒരുമിച്ച്.
ഇപ്പോഴും ഉണ്ടോ അവിടെ അല്ലേ?
ആ.
ഇത് ജെറുസലേം ധ്യാന മന്ദിരാണ്. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശരി എന്നാ, പ്രൈസലോ.
ശരി, പ്രൈസ്.
എന്താ പേര്?
കൊച്ചു ഷൈജു.
ഷൈജു കൊച്ചു.
ഷൈജു കൊച്ചു.
കൊച്ചു.
കൊച്ചു ത്രേസ്യാണോ?
കൊച്ചു ത്രേസ്യ, അതന്നെ.
കൊച്ചു ത്രേസ്യ ഷൈജു. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ.
പ്രാർത്ഥിക്കാട്ടാ.
സമർത്ഥമായി അനുഗ്രഹിക്കുക.